ആക്ഷൻ വേണ്ടേ എന്ന് ചോദിക്കും ചോദിക്കുമ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്ത് മാത്രമല്ല ആക്ഷൻ വേണ്ടത്, പിണറായി വിജയന്റെ ഭാഗത്തുനിന്നും മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും ആക്ഷൻ വേണം. അത് ആരുടെ ആരോടാണ് ആക്ഷൻ വേണ്ടത്? ഇവിടെ നിയമം കയ്യിലെടുക്കുന്ന പാർട്ടിയിലെ യുവരക്തത്തോടാണെങ്കിലും നിങ്ങളിതിൽ പ്രതികരിക്കാൻ മുന്നോട്ടിറങ്ങൂ എന്ന എന്ന ആഹ്വാനം നടത്തിയത് മുഖ്യമന്ത്രിയാണ്. അതിനെ ജീവൻ രക്ഷാപ്രവർത്തനം എന്ന് പേര് വിളിച്ചുകൊണ്ടുള്ള ആഹ്വാനമായിരുന്നു. ആ ആഹ്വാനം ഏറ്റെടുത്തുകൊണ്ട് കണ്ണൂർ മുതൽ ഇതാ ഇന്നിപ്പോൾ കൊല്ലം വരെയും ആഹ്വാനം നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൊല്ലത്ത് എന്താണ് സംഭവിച്ചത്? കൊല്ലത്ത് ഒരു പെപ്പർ സ്പ്രേ എടുത്ത് രണ്ടുപേർ വന്നെങ്കിൽ ആ യുവാക്കളെ തല്ലിച്ചതക്കിയായിരുന്നു. രണ്ട് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ ഗുരുതരമായ അവസ്ഥയിൽ ആശുപത്രിയിലുണ്ട്. ശ്രീ ആന്റോ അഗസ്റ്റിൻ, അവിടെ ഒരു ഒരു അല്ല അല്ല ഞാൻ പറഞ്ഞുതരട്ടെ ഞാൻ പറഞ്ഞുതരട്ടെ ഒരാൾ ഒരാൾ പെപ്പർ സ്പ്രേ ഉപയോഗിച്ചിട്ടുണ്ട്, ശരിയാണ്.
അങ്ങനെയല്ല കേട്ടോ.
ആ പെപ്പർ സ്പ്രേ ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടാണ്? കെ സുധാകരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇനി ഇങ്ങനെ ഇരിക്കില്ല, ഇനി ഇങ്ങനെ ഇരിക്കില്ല, ഞങ്ങൾ പ്രതികരിക്കും. ആ പ്രതികരണത്തിന്റെ ഭാഗമായി അവർ കൊണ്ടുവന്നായിരിക്കും. അത് ആർക്കെതിരെയാണ് ഉപയോഗിക്കുന്നത്?
നാളെ തോക്ക് നാളെ തോക്കെടുത്തിട്ട് വരുമോ?
പോലീസിനെതിരെയല്ല. അല്ല, ഒരു മിനിറ്റ്, തോക്കൊന്നല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അല്ല,
വലിയ വലിയ വടികളുമായി വന്ന അടി നമ്മൾ കാണിക്കുന്ന ദൃശ്യങ്ങളാണല്ലോ. വടിയെടുത്ത് അടിച്ച് അടിച്ച് തകർക്കുകയാണ്. എന്താണ് പോലീസിനൊപ്പം ആക്ഷൻ ആക്ഷനിൽ ഇറങ്ങാൻ വേണ്ടി ഡിവൈഎഫ്ഐ ആരാണ് നിർദ്ദേശിക്കുന്നത്?
അല്ല അല്ല
മുഖ്യമന്ത്രിയാണ്. ആ നിർദ്ദേശം അനുസരിച്ചുകൊണ്ടാണ് കണ്ണൂർ മുതൽ ഇവിടെ വരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൊല്ലത്തും അതാണ് സംഭവിച്ചത്.
നോക്കൂ, നിങ്ങൾ ക്ലോക്ക് വൈസിൽ കാര്യങ്ങൾ കാണും, ആന്റി ക്ലോക്ക് വൈസിൽ കാര്യങ്ങൾ കാണില്ല.
ആ ഇല്ലല്ലേ, ഞാൻ ഇന്ന് കണ്ട ദൃശ്യങ്ങൾ, കണ്ണൂർ മുതൽ കണ്ട ദൃശ്യങ്ങൾ ഞാനൊന്ന് പൂർത്തിയാക്കിക്കോട്ടെ, അതിനുശേഷം പറഞ്ഞോളൂ.
നോക്കൂ, പെപ്പർ സ്പ്രേ അല്ല, ഞാനാണ് ആ സമയത്ത് വാർത്ത കൈകാര്യം ചെയ്തത്. നോക്കൂ സ്മൃതി, അല്ല പൂർത്തിയാക്കിക്കോ പൂർത്തിയാക്കോ പൂർത്തിയാക്കോ പൂർത്തിയാക്കോ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പറഞ്ഞ് പറഞ്ഞു പൂർത്തിയാക്കോട്ടെ. ഈ പെപ്പർ സ്പ്രേ പ്രയോഗം കൊണ്ട് ആർക്കും വലിയ ഗുരുതരമായ പരിക്കൊന്നുമില്ല. രണ്ട് പേരാണ് ആശുപത്രിയിൽ, അവർക്ക് തലയ്ക്ക് പരിക്കേറ്റിട്ടാണ് കിടക്കുന്നത്. അത് വടി കൊണ്ട് ഏറ്റ അടിയാണ്. ആ വടി കൊണ്ട് എങ്ങനെയാണ് ആക്രമിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ പോലീസിനെ സഹായിക്കാൻ ഡിവൈഎഫ്ഐക്കാരെ ഇറങ്ങാൻ ആരാണ് പ്രേരിപ്പിക്കുന്നത്? ആ നിയമം കയ്യിലെടുക്കാൻ പ്രത്യേക അധികാരം അവർക്കുണ്ടോ? അവിടെ ആക്ഷൻ ഉണ്ടോ? മുഖ്യമന്ത്രി എന്താണ് പറഞ്ഞത്? മുഖ്യമന്ത്രി നവകേരള യാത്ര നടത്തുമ്പോൾ എന്താണ് പറഞ്ഞത്? ജനങ്ങളെ കാണുന്നു, ജനങ്ങൾ പറയുന്നത് കേൾക്കുന്നു ആണല്ലോ. ഈ ജനങ്ങളിൽപ്പെട്ടതാണ് പ്രതിപക്ഷവും. ഇപ്പോൾ ഈ പുകഴ്ത്തി പറയുന്നവരെയും മാലയിടുന്നവരെയും മാത്രം കണ്ടാൽ പോരല്ലോ, പ്രതിഷേധ എതിർ ശബ്ദങ്ങളും കേൾക്കണമല്ലോ. ആ ശബ്ദം കേൾക്കുമ്പോഴേക്കും ആ ശബ്ദം ഞാൻ കേട്ടിട്ടില്ല, അത് ഞാൻ കണ്ടിട്ടില്ല, അത് കാണാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പോലും പറഞ്ഞു. അതുപോലും പറഞ്ഞു. ഗൺമാന്റെ ആക്രമണവുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് ആദ്യത്തെ ദിവസം അദ്ദേഹം മൈക്ക് ഓഫ് ചെയ്തു. രണ്ടാമത്തെ ദിവസം അദ്ദേഹം അത് കാണാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ തനിക്ക് താല്പര്യമുള്ള ദൃശ്യങ്ങൾ, തനിക്ക് സുഖകരമായ ദൃശ്യങ്ങൾ മാത്രമേ കാണുകയുള്ളൂ, അല്ലാത്ത ദൃശ്യങ്ങളെല്ലാം ഇവിടെ സംഭവിച്ചിട്ടില്ല എന്ന മാ രീതിയിലാക്കാൻ മുഖ്യമന്ത്രിക്ക് സാധിക്കുകയാണ്. അത് ജനാധിപത്യ സംവിധാനത്തിൽ നടക്കുന്ന ഒരു കാര്യമേ അല്ല, അത് അംഗീകരിക്കാവുന്ന കാര്യമല്ല. അവിടെയും ആക്ഷൻ വേണ്ടതുണ്ട്, അവിടെയും പ്രതികരിക്കേണ്ടതുണ്ട്. ഒന്നുകിൽ ഗൺമാനോട് അങ്ങനെ ചെയ്തുകൂടാ എന്നെങ്കിലും പറയാനുള്ള പ്രതികരണ ശേഷി മുഖ്യമന്ത്രിക്ക് ഉണ്ടാകണം. ഇവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അതിനുശേഷം വേറൊരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ Facebook പോസ്റ്റ് ഇട്ടു, സർക്കാർ ഉദ്യോഗസ്ഥർ സർക്കാരിനെതിരെ ഈ സർക്കാർ രാഷ്ട്രീയത്തിൽ പ്രതികരിക്കരുത് എന്നുള്ള ഉത്തരവിറക്കിയതാരാണ്? പിണറായി വിജയൻ സർക്കാർ തന്നെയാണ്. അപ്പോൾ ഇവരുടെ രൂപത്തിലാകാം, എൻ്റെ ആളുകൾക്കേ ആകാം, അപ്പുറത്താകാൻ പാടില്ല എന്ന രീതിയിൽ എങ്ങനെയാണ് പ്രവർത്തിക്കാനാവുക? അങ്ങനെയല്ലല്ലോ ഒരു സർക്കാർ പ്രവർത്തിക്കേണ്ടത്. അപ്പോൾ അവിടെ അവിടെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ആക്ഷൻ രണ്ട് ഭാഗത്തും വേണം, രണ്ട് ഭാഗത്തും ആക്ഷൻ വേണം.
Meet the editors.